നിങ്ങൾ ആഗ്രഹിക്കുന്ന PG specialisation 50 ലക്ഷം മുതൽ 80 ലക്ഷം വരെയുള്ള ഒരു ഫീ സ്ട്രക്ചർ പാക്കേജിൽ, അതും 50,000 രൂപ മിനിമം സ്റ്റൈപ്പൻഡ്, മന്ത്ലി സ്റ്റൈപ്പൻഡോടുകൂടി ലഭിക്കാനുള്ള സുവർണ അവസരത്തെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ, മികച്ച പേഷ്യൻ്റ് ലോഡുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുള്ള കോളേജുകളിൽ ലഭിക്കാനുള്ള ഒരു അവസാന അവസരം ഈ വരുന്ന ദിവസങ്ങളിൽ തീരുകയാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മാർക്ക് വെച്ച് ഇതിൻ്റെ എലിജിബിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്നറിയാം. അപ്പോൾ അതിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഏറ്റവും മികച്ച സ്ഥാപനങ്ങളാണ്, ഏറ്റവും മികച്ച ഫീ സ്ട്രക്ചറാണ്, മുഴുവൻ ഗൈഡൻസ്, ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ട കംപ്ലീറ്റ് ആയിട്ടുള്ള ഗൈഡൻസ് ആൻഡ് സപ്പോർട്ട് കോളേജിൽ നിങ്ങൾക്ക് നൽകുന്നതാണ്. എന്തായാലും ഇവിടെ നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന, മലയാളികളടക്കം പഠിക്കുന്ന ക്യാമ്പസുകളിലാണ് നമ്മൾ ഈ ഒരു സൗകര്യമുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി മറ്റവസരങ്ങൾ എല്ലാത്തിനെ പറ്റിയും അറിയാനും ഒരു കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ലഭിക്കാനായിട്ടും കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. college guru ഒരു പെയ്ഡ് ഗൈഡൻസ് സർവീസാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും മികച്ചതായിട്ടുള്ളൊരു ഓപ്ഷൻസ് നോൺ ബയാസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഓക്കെ, വിശദ വിവരങ്ങൾ അറിയാനായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Best wishes.